ഈ പിണറായിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
പിണറായിയെ പറ്റി നല്ല അഭിപ്രായം എനിക്ക്. ഞാൻ എനിക്ക് എൺപത്താറ് വയസ്സായിട്ട് ഇന്ന് വരെ ഇതുപോലെ ഇത്ര നല്ലൊരു ഭരണം ഞാൻ കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടുമില്ല.
ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് ആ മനുഷ്യന്റെ കാല് കഴുകി വെള്ളം തന്നാൽ കുടിക്കും ഞാൻ. എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മാത്രമേ ചെയ്യുള്ളൂ.
ഈ പിണറായിയെ കുറെ പേര് കുറ്റം പറയുന്നുണ്ടല്ലോ.
ആ കുറ്റം പറയുന്നുണ്ട്, അത് കേൾക്കും വേണ്ടല്ലോ.
അമ്മ കേട്ടോണ്ടിരിക്കുമ്പോ പറയൂലോ അമ്മ എന്റെ ബാക്കി അവിടെ ഇരുന്നോണ്ട്.
ഞാൻ ഞാൻ അന്നേരം പറയാം, ഇപ്പൊ എനിക്കാവുന്നുണ്ടായിരുന്നു ഞാൻ ചെള്ള കഴിച്ച് ഞാൻ അടി കൊടുത്തേനെ, അറിയോ? അവനെ
പെൻഷൻ രണ്ടായിരത്തി അറുന്നൂറായി.
എത്രയാണെങ്കിലും ആ ഉള്ളത് ആ തികച്ചിഞ്ഞ് തരുന്നുണ്ടല്ലോ മോനെ. മറ്റേ നാല് മാസം ആറ് മാസം
നാല് മാസം ബാക്കി ബാക്കി മാസം അങ്ങോട്ടാ പോയി.
ആറ് മാസമൊക്കെ ആയി കഴിഞ്ഞാൽ ചെല്ലുമ്പോ അരമുറിയും തരും, അരമുറി. അല്ലാണ്ട് തികച്ചിന്ന് വരെ തന്നിട്ടില്ല. നമുക്കെല്ലാം പറയാൻ പറ്റുമോ?
എന്നാ പറഞ്ഞാലും ഒരു നിറവാന്ന് പറഞ്ഞാ മതിയേ.
എന്തൊരു നിറവായി ഈ ഭരണം.
അടുക്കളയിലും ഇല്ല ദാരിദ്ര്യം.
എന്റെ ദൈവമേ, ഇത്ര അത് ഇതുപോലെ അടുക്കളയ്ക്കകത്ത് ഇഷ്ടം പോലെ സാധനങ്ങൾ, അരി സാധനങ്ങൾ അടുക്കളയ്ക്കകത്ത്
ഞാനിന്ന് അവരോട് പറയുമായിരുന്നു, പിന്നെ അടുക്കളയിലൊരു പഞ്ഞല്ലേ ലോകം. ഈ കൊറോണ കാലത്ത് കയറി ഇരുന്നിട്ട് ഒരു മനുഷ്യന് ക്ഷീണമുണ്ടോ?
ഇതുപോലെ കൊണ്ടുവന്ന് തിന്നിട്ടല്ലേ അവിടെ ഇവിടെ ഇരുന്നിട്ട് പിന്നെയും കുറ്റം വിധിക്കുന്നത്.
ഒന്നുമില്ല.
എന്റെ ദൈവം ദൈവം വരെ പൊറുക്കൂല ആ മനുഷ്യനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
എന്നാ മതി. ഞാൻ ഇന്നലെ ചേട്ടനോട് അവിടെ ഇരുന്ന് ചോദിക്കുവേ,
ഇപ്പൊ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, ആ മനുഷ്യൻ മാത്രം മതിയാകുന്നു.
ഞാൻ.